യാസയുടെ പുതിയൊരു മോട്ടോറാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. മെഴ്സിഡസ് ബെൻസ് ഗ്രൂപ്പിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഉപസ്ഥാപനമാണ് YASA. ഇപ്പോൾ ഒരു കുഞ്ഞൻ ഇലക്ട്രിക് മോട്ടോർ പുറത്തിറക്കിയിരിക്കുകയാണ് YASA. ചെറുതാണെന്ന് കരുതി അങ്ങനെ അവഗണിച്ചു വിടാൻ വരട്ടെ കേട്ടോ. വലിപ്പം കുറവാണെങ്കിലും 1000 BHPയിലധികം പവർ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള അത്രയും പവർഫുൾ ആണ് ഈ ഒരു മോട്ടോർ. വലിയ പവർ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നിരിക്കെ തന്നെ പരമ്പരാഗത മോട്ടോറുകളേക്കാൾ ചെറുതും ഭാരം കുറഞ്ഞതുമാണ് ഈ ഒരു ഇലക്ട്രിക് മോട്ടോർ. ഇത് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റും. ഭാവിയിൽ ഇലക്ട്രിക് വാഹന വിപണിയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ യാസയുടെ ഇലക്ട്രിക് മോട്ടോറിന് സാധിക്കുകയും ചെയ്യും. പവർ, പെർഫോമൻസ്, ഡെൻസിറ്റി എന്നിവയിൽ റെക്കോർഡുകൾ തകർക്കാൻ ശേഷിയുള്ള ഒരു പുതിയ പ്രോട്ടോടൈപ്പ് തന്നെയാണിത്. യാസയുടെ പുതിയ ആക്സിയൽ ഫ്ലക്സ് മോട്ടോറിന് വെറും 28 പൗണ്ട് ഭാരമാണുള്ളത്. ഈ ഇലക്ട്രിക് മോട്ടോറിന് പരമാവധി 750 കിലോ വാട്ട് പവർ ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. എന്ന് വെച്ചാൽ ഇത് 1005 ഹോഴ്സ് പവറിന് തുല്യമാണ്. ഏറ്റവും പവറുള്ള ഇലക്ട്രിക് മോട്ടോർ എന്ന റെക്കോർഡ് മുൻപുണ്ടായിരുന്നതും യാസയുടെ തന്നെ മറ്റൊരു മോട്ടോറിനായിരുന്നു കേട്ടോ. ഇതിന് 28.8 പൗണ്ട് ഭാരവും 737 ഹോഴ്സ് പവർ പരമാവധി പവർ ഔട്ട്പുട്ടുമാണ് ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ നിലവിലെ ഇലക്ട്രിക് മോട്ടോർ മുൻ പതിപ്പിനേക്കാൾ 40% മികച്ചതാണ് ഇത്. ഈ മോട്ടോറിന് 350 മുതൽ 400 കിലോ വാട്ട് വരെ സ്ഥിരമായ പവർ നിലനിർത്താനും കഴിയും. അതായത് ഇതിന് ദിവസം മുഴുവൻ വലിയ അളവിൽ വൈദ്യുതി നൽകാനും കഴിയുമെന്ന്.